നമസ്കാരം. ഫോക്കസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് MEA engineering കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അഷർ മൗസിയാണ് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം അഷർ.
നമസ്കാരം.
2011-15 ബാച്ചിലെ സിവിൽ സ്റ്റുഡൻ്റ് അല്ലേ, meaengineeringcollege.
അതെ അതെ.
ഞാൻ വളരെ എക്സൈറ്റഡാണ്, കാരണം അഷറിനെ പോലുള്ളൊരു എൻ്റർപ്രണറായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടുക പറഞ്ഞാൽ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളിൽ സംരംഭകനായി വിജയിച്ച ഒരാളാണ് അഷർ. എന്താണ് ഈ അഷർ എന്നുള്ള വാക്കിനർത്ഥം?
അസർ എന്ന് പറഞ്ഞാൽ ചെറിയവൻ എന്നാണ് അർത്ഥം. ഞാൻ എൻ്റെ വീട്ടിലെ 10ാമത്തെ മോനാണ്. എൻ്റെ 10 പേരാണ്, 8 താത്താരും പിന്നെ ഒരു കാക്കിയും.
10 പേരുണ്ട്.
അപ്പോൾ 10ാമത്തെ മോനായതുകൊണ്ട് വീട്ടുകാരിട്ട പേരാണ് അസർ, ചെറിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ 8 താത്തമാരുടെ കുഞ്ഞാങ്ങളെയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇവിടെ വീട്
പെരിന്തൽമണ്ണയിലെ ജൂബിലി റോഡ്.
ജൂബിലി റോട്ടിൽ തന്നെയാണ്. മെറിറ്റ് അഡ്മിഷനായിട്ട് വന്നാണോ അതോ മാനേജ്മെൻറ്റായിട്ട് അഡ്മിഷൻ എടുത്ത?
അല്ല അല്ല, മാനേജ്മെൻ്റ് ആയിരുന്നു. എനിക്ക് വേറെ കോളേജിലായിരുന്നു മെറിറ്റ് കിട്ടിയത്. അപ്പോൾ ഉമ്മാനെ പിരിഞ്ഞൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു.
ആ
ഒരു 10 ദിവസം അവിടെ നിന്നിട്ട് ഞാൻ പഠിച്ചിട്ട്.
ആ ആ അതേത് കോളേജ്?
അത് ആറ്റിങ്ങൽ കോളേജ് ഓഫ് എഞ്ചിനീയറിങ് ആറ്റിങ്ങൽ.
അവിടെ കിട്ടിയിട്ട് അങ്ങനെ ശേഷമാണ് ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കുന്നത്.
അതെ, യെസ്, ഒരു IHRDൻ്റെ കോളേജായിരുന്നു.
ഓ ഓ ഓ അത് ശരി. എന്താണ് mouzy എന്നുള്ള വാക്കുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേ?
Mouzy എന്ന് പറഞ്ഞൊരു വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളൊരു അവിൽ മിൽക്കിൻ്റെ ബ്രാൻഡായി നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കത് അറിയാവുന്ന ഒരു വർഷമൊക്കെ അവിൽ മിൽക്കിൽ ഒരു അപ്ഡേഷൻ ഇല്ലാതെ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇതിന് നേരെ സ്വിച്ച് ചെയ്തിട്ട് നേരെ ബനാനൻ്റെ ബ്രാൻഡാക്കണം, അതായിരുന്നു എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബനാനയുടെ പേരായിരിക്കണം ഇതിൽ വരേണ്ടത്, നമ്മുടെ ബ്രാൻഡിന് വരുന്നത് ബനാനൻ്റെ പേരായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് ബനാന ബേസിൽ എങ്ങനെ ഒരു പേരുണ്ടാക്കാമെന്ന് ഇങ്ങനെ കുറേ ആലോചിച്ചു. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയതാണ്, അപ്പോൾ നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഓരോ മൊഡ്യൂളിലും സ്റ്റാർട്ടിങ് ഉണ്ടാവും. അപ്പോൾ സിമെൻറ്റിൻ്റെ ആണെങ്കിൽ the word is derived from Dutch word അല്ലെങ്കിൽ ലാറ്റിൻ വേർഡ് സിമെൻറ്റിയം, കെയ്മെൻറ്റം.
ഒരു ഡെഫിനിഷൻ ഉണ്ടാവും.
അതേപോലെ തന്നെ സാൻഡ് ആണെങ്കിൽ the sand is derived from Dutch word sand. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾ എല്ലാ വേർഡുകളും എടുത്തു. ഓരോ ലാറ്റിൻ വേർഡുകൾ, പഴത്തിൻ്റെ ലാറ്റിൻ വേർഡുകൾ, പഴത്തിൻ്റെ ഡച്ച്, ഗ്രീക്ക്, അറബിക്ക്, മലയാളം, തമിഴ്, അങ്ങനെ കുറേ പേരുകൾ എടുത്തു. അതിൽ ഏറ്റവും ക്യാച്ച് ചെയ്യണ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്ക് ചെയ്യണ ഒരു പേരാക്കി തോന്നിയത് എനിക്ക് അറബിക് വേർഡായിരുന്നു, മൗസ്. പഴം, മൗസ് എന്ന് പറഞ്ഞാൽ പഴം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ mouzy എൻ്റെ പഴം, my banana. അങ്ങനെയാണ് ഈ ബ്രാൻഡിന് mouzy എന്ന് പറഞ്ഞ പേര് വന്നത്.
അപ്പോൾ ശരിക്ക് അഷർ ആദ്യം ആലോചിച്ചത് ഈ ബനാന കൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്ത് അങ്ങനെയാണ് മനസ്സിൽ നേരത്തെ അതൊരു പ്ലാൻ.
അതെ അതെ
പക്ഷേ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലക്കാണ് ഈ അവിൽ മിൽക്കിൽ സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
ഈ അവിൽ മിൽക്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ എന്താ കാരണം?
അത് മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് 1985 മുതൽ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ ഒരു ഷോപ്പുണ്ട്. എൻ്റെ ഉപ്പ നടത്തുന്ന ചെറിയ ഷോപ്പ്. അതിൽ അവിൽ മിൽക്കല്ല, അന്ന് കരിമ്പ് ജ്യൂസ്, ഇളനീർ ജ്യൂസ്, ഐസ്ക്രീം, അതേമാതിരി തംസപ്പിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
അവിൽ മിൽക്കിൻ്റെ ഷോപ്പ്. ആ ആ ആ ഓ
അങ്ങനത്തെ കൂൾ ഡ്രിങ്ക്സുകൾ, അങ്ങനത്തെ ഷോപ്പ് ചെയ്യുന്നു. പിന്നീട് 2001-ലാണ് ആ ഷോപ്പിൽ എൻ്റെ ഉപ്പ avilmilk പറഞ്ഞ ഒരൊറ്റ ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ അത് ശരി. ആ ആ
പിന്നെ 2001 അവസാനമായതോടുകൂടി വാപ്പ മരണപ്പെട്ടു. അപ്പോൾ അങ്ങനെ
അല്ല, ഈ ഫാദർ ഒരുപാട് കാലം ഈ അവിൽ മിൽക്കിൻ്റെ ബിസിനസ് ചെയ്തപ്പോൾ അപ്പം ജ്യേഷ്ഠനോട് സഹായിക്കായിരുന്നു.
ആ ജ്യേഷ്ഠനും അതെ അതെ, ജ്യേഷ്ഠനും ഉപ്പയായിരുന്നു ആ ഷോപ്പ് നടത്തിയിരുന്നത്.
നിങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമല്ലോ നടത്തിയിരുന്നത്. അങ്ങനെയാണ് ആ ഒരു സംരംഭത്തിലേക്ക് വരുമ്പോൾ അത് ഏറ്റെടുക്കുകയാണോ ചെയ്തത് ഫാദർ മരിച്ചതിന് ശേഷം?
അല്ല, ഫാദറിൻ്റെ മരണശേഷം എൻ്റെ ബ്രദറാണത് ഏറ്റെടുത്തത്.
അല്ല. ആ ആ
പക്ഷേ പിന്നീട് എൻ്റെ ബ്രദർ ഒരു 2017 വരെ നല്ല രീതിയിലത് കൊണ്ടു നടന്നു. പക്ഷേ 2017 പിന്നെ ബ്രദർക്കൊരു അപ്രതീക്ഷിതമായിട്ടൊരു രോഗം വന്നു, ലിവർ സിറോസിസ്. ഒരു ദിവസം രാവിലെ എണീച്ചപ്പോൾ ബോധമല്ല.
ഓ
അങ്ങനെ ആ ഷോപ്പ് നോക്കാൻ ആളില്ലാതെ വന്നു, അത് നഷ്ടത്തിലേക്ക് കൂപ്പ് കുത്തി. അപ്പം അങ്ങനെ എൻ്റെ ഉമ്മ എന്നോട് ആവശ്യപ്പെട്ടതാണ് ഈ ഷോപ്പ് ഈ ഏറ്റെടുക്ക്, കാരണം എൻ്റെ ഉമ്മാക്ക് ഒരുപാട് ഇമോഷണൽ കണക്ഷൻ, എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മയുള്ളൊരു ഷോപ്പായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ ആ
പക്ഷെ ആ സമയത്ത് അഷറിപ്പോൾ എനിക്ക് തോന്നുന്നു 2015-ൽ ഇവിടുന്ന് BTech കഴിഞ്ഞിട്ട് പിന്നെ MTech എടുത്തില്ലേ, സ്ട്രക്ചറൽ എഞ്ചിനീയറിങ്?
MTech എടുത്തു. അതെ, അത് Sree Venkateswara hi tech engineering college.
അതെവിടുന്നാണ് ചെയ്തത്? ആ ആ ആ ആ.
ഒരു 2017 ലാസ്റ്റ് അതിൻ്റെ ഇടയിൽ BTech
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ, അതായത് ബ്രേക്ക് ഇല്ലാതെ MTechന് പോയി 2015 കഴിഞ്ഞ്.
MTechന് പോയി.
ആ ആ.
ഞാൻ ഫുൾ പാസ്സായിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. MTechന് പോയി. പിന്നെ സപ്യൊന്നുമില്ല.
സപ്ലിയൊന്നുമില്ല. ആ, വെരി ഗുഡ്.
കുറച്ച് കാലം കുറച്ച് ജോലികളൊക്കെ നമ്മൾ ചെയ്തു. ഒരു മാസം സൈറ്റ് എഞ്ചിനീയറായി വർക്ക് ചെയ്ത് 2000 സാലറിക്ക് ഒരു അധ്യാപകനായതിൻ്റെ ഇടയ്ക്ക് ഈ അതെ അതെ അങ്ങനെ ചെറിയ രീതിയിൽ, പക്ഷേ അതൊന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു സാധനമായിരുന്നില്ല.
അസിസ്റ്റന്റ് പ്രൊഫസറായി.
അപ്പം അങ്ങനെ 2017 2018 സമയത്തിലാണ് ഇത് നമ്മൾ ഷോപ്പ് ഏറ്റെടുക്കുന്നത്. ആ ലാസ്റ്റ് ഒരു ഡിസംബർ ജനുവരിയിലാണ് ആ ഷോപ്പ് നമ്മൾ ഏറ്റെടുത്തത്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അവിടെ ഒരു ഞങ്ങളെ കടൻ്റെ മുമ്പിൽ ഒരു കടല കച്ചവടം ചെയ്യുന്നൊരു കാക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ രാത്രി ഒരു വൈകുന്നേരം ഒരു 3 മണിക്ക് വരും.
ഒരു വൈകുന്നേരം തുടങ്ങുക,
വൈകുന്നേരം ഒരു 3 മണിക്ക് വരും. പിന്നെ അത് കഴിഞ്ഞ് ഒരു 9 മണി 10 മണി ആകുമ്പോഴത്തേന് അയാൾ കട അടച്ച് പോകും. നമ്മുടെ മുമ്പിലൊരു പെട്ടിക്കടയിലുള്ളൊരു കടല കച്ചവടം.
അടച്ചു പോകും.
അപ്പം ഞാൻ അങ്ങനെ അയാളൊരു കുറച്ച് ദിവസങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്തൊക്കെ ഇത് മനസ്സിലായത്, നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്നതിൻ്റെക്കാട്ടിലും ഇരട്ടി പൈസ ഈ ഒരു കാണാൻ ലുക്കൊന്നുമില്ല, ഒരു പുള്ളിത്തുണി എടുത്തിട്ട് വരും.
ഒന്ന് ഒബ്സർവ് ചെയ്തു, അയാൾക്ക് കിട്ടും.
നമ്മൾ വൈറ്റ് കോളർ ജോലി എന്ന് പറഞ്ഞൊരു മൈൻഡിൽ നിൽക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് മനസ്സിലായി, ഇത് ജോലിയും ബിസിനസ്സും തമ്മിലുള്ളൊരു മാറ്റം. ആക്ച്വലി ഞാൻ ഇഷ്ടപ്പെട്ട് വന്നതല്ല ബിസിനസ്സൊക്കെ. എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനാണ് എന്നെ ബിസിനസ്സൊക്കെ എത്തിച്ചത്. പക്ഷേ ഇയാൾ പൈസ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഇത് മനസ്സിലായി, ഇതാണ് റൈറ്റ് വേ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ബിസിനസ് തന്നെ എന്ത് ചെയ്തു, focus ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു.
അല്ല, എനിക്ക് ഞാൻ ചോദിക്കുന്നത്, ഈ ആഫ്റ്റർ MTech കഴിഞ്ഞിട്ടാണല്ലോ അങ്ങനെ ഒരു ചിന്ത വരുന്നത്.
അതെ അതെ
അതുവരെ ആക്ച്വലി മനസ്സിലുണ്ടായിരുന്നത് ഒരു സിവിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ എവിടെയെങ്കിലും ടീച്ചിങ് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? അതുകൊണ്ടാണല്ലോ MTech പോയി ചെയ്തിട്ടുണ്ടാവുക.
അതെ, അത് പൈസ ഉണ്ടാക്കണം, അത് നല്ല എഞ്ചിനീയറായിട്ട് പൈസ ആക്കണം. കാരണം എൻ്റെ എപ്പോഴും ഒരു സ്വപ്നം എന്ന് പറയുന്നത്, ഞാൻ അന്ന് ഇവിടെ പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് സീറ്റൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് ഒരു ഗസ്റ്റായിട്ട് വന്നത് ബ്രിജേഷ് ഷെയ്ജൽ എന്ന് പറഞ്ഞ ആർക്കിടെക്റ്റ് ആയിരുന്നു.
കോഴിക്കോട് ചെയ്യേണ്ട ആൾ.
അതെ, അദ്ദേഹം ബെൻസിലേക്ക് വരുന്നതും ഒന്ന് സംസാരിക്കണ പോകുന്നതും നമ്മളൊരു ഹീറോ പോലെ കണ്ടത്. അപ്പം അതുപോലെ കാവണം എന്നായിരുന്നു നമ്മളൊക്കെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല, ബിസിനസ് എനിക്കൊരു പേടിയായിരുന്നു. കാരണം എൻ്റെ ഉപ്പ ഒരുപാട്, അതെ, എൻ്റെ ഉപ്പ ഒരുപാട് കൈ പൊള്ളിയൊരു മേഖലയാണ്.
ബിസിനസ്സിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട്.
മാത്രമല്ല എൻ്റെ ഉപ്പ ഞങ്ങൾക്കൊന്നും കൂടുതൽ സമയം എൻ്റെ ഉപ്പാൻ്റെ ഒപ്പം ചിലവഴിക്കാൻ കിട്ടിയിട്ടില്ല. കാരണം ഉപ്പാക്ക് എപ്പോഴും കച്ചവടം, ബിസിനസ്, അതിൻ്റേതായ, കാരണം 8 താത്താരെ കെട്ടിക്കേണ്ട അവസ്ഥയുണ്ട്.
അല്ല, ഉപ്പാക്ക് ബിസിനസ്സിനെ അങ്ങനെ ഒരു നഷ്ടം സംഭവിച്ചു. നിങ്ങളെ പത്താളെയും വളർത്തിയത് ആ ബിസിനസ് കൊണ്ട് തന്നെയല്ലേ?
തീർച്ചയായും. പക്ഷേ ഒരു 6 വർഷത്തോളം എൻ്റെ ഉപ്പാക്ക് ഒരു പണിയില്ലാതെ ഇരുന്നിട്ടുണ്ട്.
എന്താ കാരണം?
ഞങ്ങളൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, പെരിന്തൽമണ്ണത്തെ ഷോപ്പ്. അത് കുറച്ച് പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് ആ ഷോപ്പ് പൊളിക്കേണ്ടി വന്നു.
ഓ ശരി.
6 മാസം കൊണ്ട് ഷോപ്പ് തരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് ആ ഷോപ്പ് പൊളിച്ചത്. പക്ഷെ അത് 6 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക്.
കിട്ടിയില്ല.
പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മ അനുഭവിച്ചൊരു കാര്യം, ഇത് ഈ സമയത്ത് ഒരു പെങ്ങന്മാരെ കെട്ടിക്കണത് വൈകി കഴിഞ്ഞാൽ ഈ പെങ്ങന്മാരെ കെട്ടിക്കണൊക്കെ വൈകും, ഒരാളെ ടൈം തെറ്റിക്കഴിഞ്ഞാൽ.
അതെ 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 അതെ.
അപ്പം ആ സമയത്ത് 3-4 ഓരോ വർഷം ഒന്ന് രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പെങ്ങളെ കല്യാണം ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ അനുഭവിച്ചും കേട്ടും അറിഞ്ഞൊരു കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പേടിയായിരുന്നു ശരിക്ക് ഒരു ബിസിനസ് എന്ന് പറയുന്നത്.
ഇറങ്ങിച്ചെല്ലാൻ.
അതെ
അപ്പം അങ്ങനെ ഒരു ധൈര്യപൂർവ്വമാണ് ഇങ്ങനെ ഏറ്റെടുക്കുന്നത്.
അതെ
അത് തുടങ്ങിയത് avilmilk തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
മൗസീന്ന് ബ്രാൻഡ് ഇട്ടു, അതിനൊരു പ്രത്യേക കളർ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് ഭയങ്കര ഡ്യൂപ്ലിക്കേഷൻ വരുന്നുണ്ടല്ലോ കണ്ടമാനം.
അത് നന്നായിട്ട് വരും. ഡ്യൂപ്ലിക്കേഷൻ ഒരുവിധം നല്ലതുമാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഡിമെറിറ്റുകളും ഉണ്ട്.
അതെ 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 അതെ.
നമ്മളതിനെ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. mouzy മഞ്ഞയെല്ലാം mouzy അല്ല എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാം mouzy അല്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ, നമ്മൾ mouzy എന്ന് പറഞ്ഞ ബ്രാൻഡ് ആളുകൾക്ക് ഉള്ളിൽ ആദ്യം പതിഞ്ഞത് അതിൻ്റെ കളറായിരുന്നു. മനസ്സിൽ ആദ്യം പതിഞ്ഞത് കളറായിരുന്നു, ആ യെല്ലോ കളർ. അപ്പോൾ യെല്ലോ കളർ കാണുമ്പോൾ തന്നെ മൗസിയാണെന്ന് കരുതിയിട്ട് ആ ഷോപ്പിലേക്ക് പോവും, അവിടുന്ന് കഴിക്കും, അവരുദ്ദേശിച്ചൊരു സർവീസ്, ഒരു ക്വാളിറ്റി ആ ഷോപ്പിൽ നിന്ന് കിട്ടൂല. അപ്പോൾ അവർ കംപ്ലൈൻറ്റ് ചെയ്യുക ആ ഷോപ്പിലല്ല, അവർ നേരെ വിളിക്കുന്നത് മൗസിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് മൗസിൻ്റെ ഓഫീസിലേക്കാണ്. ഞങ്ങൾ ഇന്ന ഷോപ്പിലേക്ക് പോയിരുന്നു, അവിടെ ടേസ്റ്റ് ഇല്ല, ക്വാളിറ്റി ഇല്ല. അപ്പോൾ ഞങ്ങൾ ഏത് ഷോപ്പാണ് ചോദിക്കുമ്പോഴായിരിക്കും മനസ്സിലാവും ഞങ്ങൾക്ക് അവിടെ ബ്രാഞ്ചില്ല. അപ്പോൾ ആളുകളെ
അല്ല, അപ്പം അങ്ങനെ ഇപ്പോൾ ഈ ഡ്യൂപ്ലിക്കേഷൻ കണ്ടമാനം വരുമ്പോൾ നിങ്ങളുടേതാണെന്നൊരു ഐഡൻറ്റിറ്റിക്ക് എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങളെ ഐഡൻറ്റി ഇത് ഒന്ന് ക്യാമ്പയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പാറ്റൻറ്റുകൾ, ലോഗോക്ക് പാറ്റൻറ്റ്
ലോഗോ പാറ്റൻ്റ് എടുത്തിട്ട് അത് നിങ്ങളെ ഷോപ്പിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആളുകൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂലേ?
ലോഗോ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. പക്ഷേ ആളുകൾക്ക് ലോഗോ നെയിം എന്നതിൻ്റെ അപ്പുറം കളറാണ്. ഈ കളറിന് ഒരു പാറ്റൻറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറേ കോംപ്ലിക്കേഷൻസ്.
ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
കാരണം ഒരു യെല്ലോ എന്ന് പറയുന്നത് 10-20 കളർ യെല്ലോ ഉണ്ടാവും
എല്ലാവരും അതെ അതെ അതെ, എങ്ങനെ മിക്സ് ചെയ്താലും എന്താ ആക്കി മാറ്റാം.
ഏത് രീതിയിലും. അപ്പോൾ ആ ഒരു റിസ്ക് ഫാക്ടർ അതിൽ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തി, മഞ്ഞയല്ല mouzy അല്ല എന്ന ഒരു ക്യാമ്പയിൻ നടത്തി വളരെ അത് സക്സസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞങ്ങളാണ് ഒറിജിനൽ എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്.
ബിസിനസ് എത്ര രാജ്യങ്ങളിലുണ്ട് ഇപ്പോൾ?
നമുക്കിപ്പോൾ 4 രാജ്യങ്ങളിലാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ബിസിനസ് ഉള്ളത്.
4 രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
India, UAE, Saudi, Qatar. ഇനി അടുത്തൊരു ഈ വർഷം ഞങ്ങൾ ഒമാനിലും ബഹ്റൈനിലും ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ആകും. മാത്രമല്ല ഇവിടുത്തെ നമ്മളൊരു ജൂനിയറുമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് UK-യിൽ. ഒരു 80% കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ജൂനിയർ.
അല്ല, അങ്ങനെ ഞാൻ പറയണത് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഔട്ട്ലെറ്റുകൾ തുടങ്ങുമ്പോൾ നിങ്ങൾ അവിടെ ഫ്രാഞ്ചൈസി കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അതെ, ഫ്രാഞ്ചൈസി സാധാരണ ഒരു ഫ്രാഞ്ചൈസി മോഡലല്ല, ഞങ്ങൾ ഫോക്കോ മോഡൽ എന്ന് പറഞ്ഞൊരു മോഡലാണ് ചെയ്യുന്നത്. Franchise on company operated. അതായത് പണമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ കമ്പനി ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ ക്വാളിറ്റി കോംപ്രമൈസിങ് വരാതിരിക്കാൻ.
അപ്പോൾ അയാൾക്കൊരു അങ്ങനെ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ അയാൾക്കൊരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അയാൾക്ക് റിസ്ക് ഇല്ല. അവർക്ക് ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും എന്ത് ചെയ്യാം,
അപ്പോൾ അയാൾ നിങ്ങൾ പെർസെൻറ്റേജ്, ഒരു പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് അയാൾക്ക് കൊടുക്കും.
അതെ
ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യാം.
ചെയ്യും.
അതിൻ്റെ എല്ലാ ഓപ്പറേഷൻസും അതിൻ്റെ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല.
എല്ലാ ഓപ്പറേഷൻ എല്ലാ റിസ്ക്കും ഇല്ല. അത് ഞങ്ങൾ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അത് ഞങ്ങൾ സെൻട്രൽ ഗോഡ്.
അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് വരുന്ന തൊഴിലാളികളെ ഇതെങ്ങനെയാണ് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
ഞങ്ങൾ പെരിന്തൽമണ്ണ ഞങ്ങൾ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയാണ്. അവിടെ ഞങ്ങൾ എല്ലാ ഔട്ട്ലെറ്റ് എല്ലാ സ്റ്റാഫിനെയും അവിടെ വെച്ചിട്ട് ട്രെയിൻ ചെയ്യും. എന്നിട്ട് അവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ഒരു ഔട്ട്ലെറ്റിലേക്ക് ഞങ്ങളത് വിടും.
മൊത്തം എത്ര ജീവനക്കാരുണ്ട് ഇപ്പോൾ?
മൊത്തം 350ഓളം ആളുകളുണ്ട്.
150 ജീവനക്കാരുണ്ട്.
അതിൽ 30 പേര് സംസാരിക്കാൻ കഴിയാത്ത, ചെവി കേൾക്കാൻ കഴിയാത്ത 30 പേര്.
ആ നമ്മളെ മേലാറ്റൂർ ജാം ഷോപ്പുണ്ടല്ലോ, ആ ജാം ജൂമിൻ്റെ അതിൽ സംസാരിക്കാൻ കഴിയാത്ത ഒരാളുള്ളതെന്ന് പറഞ്ഞു.
മേലാറ്റൂർ. അതെ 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 അതെ.
എന്താണ് അങ്ങനെ ഒരു സംസാരിക്കാനൊന്നും കഴിയാത്ത ആളുകളെ അത് ബിസിനസ്സിനെ ബാധിക്കൂലേ?
ഇല്ല, അത് ബാധിക്കൂല, ഒരിക്കലും ബാധിക്കൂല.
അവർ കുറച്ചുകൂടി സിൻസിയറായി ജോലി ചെയ്യൂലേ?
ഷുവർ 100%. എനിക്ക് എൻ്റെ ഒന്നാം വയസ്സ് മുതൽ എനിക്കറിയുന്നതാണ്. കാരണം ഞാൻ ഇതിലേക്ക് എത്തിയതെന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഏറ്റവും വലിയ താത്താൻ്റെ മോനുണ്ട്, ഷിബിലി എന്ന് പറയും. എൻ്റെക്കാളും ഒരു വയസ്സ് കൂടും എൻ്റെ പ്രായം. ഞങ്ങൾ ഒരുമിച്ച് വളർന്നവരാ. അവൻ ഇതേമാതിരി സംസാരിക്കാൻ കഴിയില്ല, ചെവി കേൾക്കുകയും ചെയ്യില്ല. അപ്പോൾ അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയാം.
ഓ.
കാരണം ഞങ്ങൾ ഒരുമിച്ച് വളരുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണു. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ സ്കൂളിൽ ചേരാൻ പറ്റൂല, ഓനക്ക് വേറെ സ്കൂള്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ജോലിക്ക് പോയപ്പോൾ ഓനക്ക് ജോലിയില്ല. അത് നേരിട്ട് കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആദ്യം mouzy തുടങ്ങിയ ഫസ്റ്റത്തെ mouzy മുതലേ അവൻ എൻ്റെ കൂടെ ഉണ്ട്, ആ ഷോപ്പിൽ അവൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് തുറന്ന മുതൽ തന്നെ ഓൻ 100% ഓൻ ഷോപ്പ് ഇത് അവർക്ക് സാധാരണ സ്റ്റാഫുകളെക്കാളിലും എഫിഷ്യൻസി അവർക്ക് കൂടുതലാണ്.
അവനും ജോലിയൊക്കെ ചെയ്യും, ഷോപ്പ് മാനേജ് ചെയ്യുവാനും.
കാരണം അവർക്ക് വേറെ സംസാരിക്കാൻ ചിന്തയില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇരിക്കില്ല. അവർക്ക് ചെയ്യുന്ന കാര്യത്തിൽ അവർ അത്രയും ഫോക്കസ്ഡ് ആയിരിക്കും, അത്രയും ഫോക്കസ്ഡ് ആയിരിക്കും.
വൃത്തിയായി ചെയ്യാന്നുള്ള.
അപ്പോൾ അങ്ങനെ ആ ഷോപ്പ് തുറന്ന സമയത്ത് ഓൻ ജോലി ചെയ്യാണ്. അപ്പോൾ ഓൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇതേമാതിരി ജോലി ഇല്ലാത്തതുണ്ട്. അപ്പോൾ അവരൊക്കെ ജോലി ചോദിച്ചു വന്നു. ഇന്ന് മനസ്സിലായ സംഭവം, ഇവരെ ഈ ഒരു വിഭാഗം ആളുകൾക്ക് തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞ കാര്യം ഭയങ്കര രൂക്ഷമാണ്.
അതെ അതെ അതെ. അവരാരും ശ്രദ്ധിക്കൂലല്ലോ, ആരും മൈൻഡ് ചെയ്യില്ല.
ആർക്കും ജോലി കൊടുക്കാൻ ആർക്കും ധൈര്യമല്ല.
ധൈര്യമില്ല, ധൈര്യമില്ല, കറക്റ്റ്.
പക്ഷേ എനിക്ക് ഇവൻ അറിയുന്നതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് ശീലമുള്ളതുകൊണ്ടും എനിക്ക് കമ്മ്യൂണിക്കേഷൻ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല അവരൊപ്പം. ഞാൻ അവരെ മൂന്നാല് ആൾക്കാരെടുത്തു. പിന്നെ ഔട്ട്ലെറ്റ് വരും എണ്ണം കൂടിയപ്പോൾ ഓരോ ഔട്ട്ലെറ്റുകൾക്ക് ഇതേപോലത്തെ കുട്ടികൾ വന്നു. അങ്ങനെ ഒരുപാട് കുട്ടികളായി. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഇവർക്ക് മാത്രം ഒരു ഔട്ട്ലെറ്റ് തുറന്നുകൂടാ? അത് നമ്മുടെ സൊസൈറ്റിക്കൊരു മെസ്സേജായിരിക്കണം, ഇങ്ങനത്തെ കുട്ടികൾക്ക് മാത്രം ജോലി ചെയ്തിട്ടൊരു ഷോപ്പ് കൊണ്ട് നടക്കാൻ കഴിയും എന്നൊരു കാര്യം എനിക്കിവിടെ പ്രൂവ് ചെയ്യേണ്ടിയിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ തുറന്ന ഔട്ട്ലെറ്റാണ് മേലാറ്റൂർ. അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, ആ മേലാറ്റൂർ ഔട്ട്ലെറ്റ് ഓപ്പൺ ആയ അന്ന്, ഇനാഗുറേഷൻ്റെ അന്ന് നമ്മളൊരു സെലിബ്രിറ്റി ഷെഫുണ്ട്, സെവൻത്ത് ലോഞ്ചിൻ്റെ ഫൗണ്ടർ ഷെഫ് ഷമീം, അദ്ദേഹം വന്നിട്ട് ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്ത് വലിയ റീച്ചായി ആ വീഡിയോ. അത് മാത്രമല്ല, അയാൾ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ആ സാറേ ഞാൻ ഒരുപാട് കുട്ടികൾ ഇങ്ങനത്തെ ആളുകൾ എൻ്റെ അടുത്ത് ജോലി ചോദിച്ചു വരാറുണ്ട്, അയാൾക്ക് റെസ്റ്റോറൻറ്റുകൾ ഒരുപാടുണ്ട്. പക്ഷെ എനിക്കതൊരു കൊടുക്കാനൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു, ഒരു ജോലി കൊടുക്കാൻ ധൈര്യക്കുറവ്. പക്ഷേ ഇത് എനിക്ക് മനസ്സിലായി, ധൈര്യമായിട്ട് ഒരു ഷോപ്പ് ഫുള്ളായിട്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ ജോലിക്ക് എന്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് മുതൽ ഇനി മുതൽ ഞാൻ ഇങ്ങനത്തെ കുട്ടികൾക്ക് ജോലി കൊടുക്കും. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ, അതെ അതെ, എനിക്ക് ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് തോന്നിയത്, എൻ്റെ ജീവിതത്തിലൊരു എന്തോ ഒരു അർത്ഥം ഉണ്ടെന്ന് തോന്നിയത് ആ ഒരു നിമിഷമായിരുന്നു.
ഒരു ഇൻസ്പിറേഷനായി. നല്ലൊരു കാര്യമാണത് വാസ്തവത്തിൽ. ഈ mouzy avilmilkിന് എത്ര ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ട്?
30+ വെറൈറ്റീസാണുള്ളത്, 30 വെറൈറ്റീസ്
30-ലധികം. പ്രമേഹ രോഗികൾക്ക് പറ്റി വെക്കുന്നുണ്ടോ?
ഉണ്ട്. ഡയറ്റ് കാറ്റഗറി ഉണ്ട്, ഡയറ്റ് avilmilk ഉണ്ട്, അതിൽ 6 വെറൈറ്റി ഡയറ്റ് avilmilk ഉണ്ട്, മധുരമില്ലാതെ കഴിക്കാൻ.
ആ
അതേമാതിരി വീറ്റ് അവൽ കൊടുക്കുന്നുണ്ട്.
ഓ.
നമ്മൾ റൈസ് സാധാ നോർമൽ അവിൽ മിൽക്കിൽ മറ്റേ സാധാ നോർമൽ റൈസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡയറ്റിൽ വേണമെങ്കിൽ വീറ്റ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹണി വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം, സ്റ്റീവിയ, നാച്ചുറൽ സ്റ്റീവിയ ആഡ് ചെയ്യണമെങ്കിൽ സ്റ്റീവിയ ആഡ് ചെയ്യാം. അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ ഉണ്ട്,
ഷോപ്പിൽ ആ 30ഓളം വെറൈറ്റികൾ നമ്മൾക്ക് വേണമെങ്കിൽ ലഭ്യമാവും, ഉണ്ടാക്കി തരും അല്ലേ?
ലഭ്യമാവും, ഉണ്ടാക്കി തരും. അതെ
ബനാന കൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ അതിലെന്താണ് അങ്ങനെ focus ചെയ്യാൻ കാരണം? അവിൽ മിൽക്കിൽ നിന്ന് നേരെ ഡൈവേർഷൻ അങ്ങോട്ടൊരു ബനാനയായിട്ട് ഈ വാക്കിൻ്റെ അർത്ഥവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണല്ലോ അത്.
അത്
അതുകൊണ്ടാണോ അതല്ല ഈ ബനാന കൊണ്ടുള്ള പ്രൊഡക്ട്സിന് പുറത്തും ഡിമാൻഡുണ്ടോ?
തീർച്ചയായും. അതായത് ഞാൻ എൻ്റെ ഒരു പഠനത്തിൽ എനിക്ക് മനസ്സിലായ സംഭവം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് ബനാനയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഫ്രൂട്ട് എല്ലാ രാജ്യത്തും.
എല്ലാവരും എല്ലാ രാജ്യക്കാരും തിന്നുമല്ലോ.
അതെ. അപ്പോൾ അതിനൊരു ബ്രാൻഡ്, ബനാന ബേസ്ഡ് ഒരു ഫുഡ് ബ്രാൻഡ് ഇന്ന് ലോകത്തിൽ വേറെ ഇല്ല. ഒരു retail brand, QSR model brand. അപ്പോൾ ആ ഒരു ഗ്യാപ്പാണ് ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് അഷർ സ്വന്തം കണ്ടുപിടിച്ചാണോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഷെഫിൻ്റെ സഹായം ഉണ്ടോ?
അല്ല, ഇതിൽ എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് ഫുഡാണ്.
ഫുഡാണ്.
ഇതിൽ avilmilkിൻ്റെ റെസിപ്പി ആണെങ്കിലും ഒട്ടുമിക്ക റെസിപ്പിയും എൻ്റേതാണ്. പിന്നെ റെസിപ്പി സഹായിക്കാൻ എൻ്റെ വൈഫും ഉണ്ട് കൂടെ. ചീസി ചിക്കൻ ബേക്ക് എന്ന് പറഞ്ഞ റെസിപ്പി അതിൻ്റെ വൈഫിൻ്റെ റെസിപ്പിയാണ്.
ചില കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളൊരു പുതിയ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ ഒരു തമിഴ്നാട് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ കർണാടക മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ദുബായിൽ DIP ഒക്കെ ഉണ്ട്, അവിടെ മലയാളികളും ഇന്ത്യക്കാരോ കുറവാണ്. അവിടെ കൂടുതലും പഞ്ചാബും പാകിസ്ഥാനുമാണ്. അവിടേക്ക് പോകുമ്പോൾ അപ്പോൾ അവരുടേതായ ടേസ്റ്റും അതേപോലെ തന്നെ അവരുടെ കുറച്ച് പ്രൊഡക്റ്റുകളും വേണ്ടി വരും. അപ്പം അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും?
അതായത് ഒരു സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു ഫുഡ് ടേസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അപ്പം അവിൽ മിൽക്കിൽ അത് തന്നെ ആയിരിക്കും. പക്ഷേ ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റുകൾ ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യും. ആ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് കൺസൾട്ടേഷൻ എടുക്കും.
കൺസൾട്ടേഷൻ അങ്ങനെയാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആയോ അപ്പോൾ?
കേരളത്തിൽ എല്ലാ ജില്ലക്കും എത്തി. ഞങ്ങൾ ഓരോ മലബാറാണ് ഫസ്റ്റ് focus, മലബാറായിരുന്നു. ഇപ്പോൾ കൊച്ചി വരെ എത്തി. കൊച്ചി ലുലു മാളിൽ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ മന്ത് ലുലു മാളിൽ ഓപ്പൺ ആക്കി. ഇനി ഉള്ള എക്സ്പാൻഷൻ ഞങ്ങൾ തെക്ക് ഭാഗത്തേക്കാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം ഉണ്ട്, കൊല്ലമുണ്ട്, ആലപ്പുഴ എത്തിയിട്ടില്ല.
അപ്പോൾ ഈ സിമൻറ്റും കമ്പിയും ഒക്കെ മാറ്റി നിർത്തിയിട്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറും ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേഖലയിൽ വിജയം വരിച്ച ഒരാളാണ് സാർ. 4 കൊല്ലം ബി ടെക്കിനും 2 കൊല്ലം എം ടെക്കിനും പഠിച്ചത് വെറുതെ എന്ന് തോന്നുന്നുണ്ടോ?
ഏയ് ഒരിക്കലുമല്ല, ഒരിക്കലും പറയില്ല.
അല്ല, അത് വേണ്ടായിരുന്നു, നേരത്തെ ബിസിനസ്സിലേക്ക് ഇറങ്ങായിരുന്നു തോന്നുന്നുണ്ടോ?
കാരണം അല്ലല്ല, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അന്നും മനസ്സിലാക്കിയത് ഇപ്പോഴും മനസ്സിലാക്കിയത്, നമ്മൾ പഠിച്ച കാര്യം, ഈ നമ്മൾ പഠനം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു ബ്രെയിൻ എക്സസൈസാണ്. നമ്മൾ ഇത് വിട്ട് ഞാൻ ഇപ്പോഴും ഒരു പ്രതിസന്ധി വരുമ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്താ അറിയോ?
അതെ അതെ.
എക്സാമിൻ്റെ ഒരു 3-4 ദിവസം മുമ്പ് 4 മൊഡ്യൂൾ തീർക്കുന്ന റിസ്ക് ഉണ്ടല്ലോ, അതൊന്നും ഇതുവരെ ഈ 5 വർഷത്തെ എൻ്റെ ബിസിനസ് ലൈഫിൽ അത്ര റിസ്ക് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഒരു പ്രതിസന്ധി വരുമ്പോൾ അല്ല, ആ എക്സാം കഴിഞ്ഞാൽ അന്ന് എൻ്റെ പ്രതിസന്ധി കഴിഞ്ഞിരുന്നു, എൻ്റെ ടെൻഷൻ തീർന്നിരുന്നു. അതേമാതിരി ഇതിനും ഒരു ലിമിറ്റഡ് ടൈമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ എൻ്റെ ടെൻഷൻ തീരും. അപ്പോൾ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ട് ഞാൻ ബിസിനസ് ഇതുവരെ എടുത്തിട്ടില്ല. ഞാനത് വെറുതെ പറയല്ല, ഞാൻ എപ്പോഴും അയിമക്കാണ് കണക്ട് ചെയ്യുക. ഈ ഇത്രയും എക്സാം, ഇത്രയും 4 വർഷം ഏകദേശം 8 സമ്മ് എക്സാം എഴുതിയതിൻ്റെ റിസ്ക്കൊന്നും നമുക്കിതിൽ വരുന്നില്ല. അതിനെ ഞാൻ അതിജീവിച്ചു. അപ്പോൾ ഇതിലത്തെ എല്ലാ പ്രതിസന്ധികളും എനിക്ക് അതിജീവിക്കാൻ കഴിയും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിലത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് കണക്ട് ചെയ്യും. ഇപ്പോൾ ഞാൻ സിവിൽ എഞ്ചിനീയർ പഠിച്ചിരിക്കുന്നത്, ഇത് ഓരോ നമ്മളോരോ ഔട്ട്ലെറ്റിൻ്റെ ഇതാണെങ്കിലും ഡ്രോയിങ് ആണെങ്കിലും എനിക്കത് പെട്ടെന്ന് റീഡ് ചെയ്യാൻ കഴിയും, എനിക്ക് വരച്ചെടുക്കാൻ കഴിയും, അതിൻ്റെ ഓരോ ക്വാളിറ്റി ഉപകരിക്കുന്നുണ്ട്.
അല്ല, ഔട്ട്ലെറ്റൊക്കെ ഡിസൈൻ ചെയ്യാൻ ഇത് ഉപകരിക്കുന്നുണ്ട് ഈ സിവിൽ പഠനം.
അതുമാത്രമല്ല നമുക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂവിലും കണ്ടിട്ട് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ അവിൽ മിൽക്കിനെ ഒരു കോൺക്രീറ്റ് പോലെ കണ്ടിട്ടുള്ളത്.
ബേസ്, ഒരു ബേസായിട്ട്
ഇപ്പോൾ കോൺക്രീറ്റിൽ എന്തുണ്ടാവും, നമ്മൾ ഡീറ്റെയിൽ ആയി ഇറങ്ങുമ്പോൾ അതിൽ സിമെൻറ്റ് ഉണ്ടാവും, സാൻഡ് ഉണ്ടാവും, മെറ്റൽ ഉണ്ടാവും, ഇതും അതേപോലെ തന്നെ അവിൽ മിൽക്കും.
കമ്പി ഉണ്ടാവും, മെറ്റലുണ്ടാവും.
അവിൽ മിൽക്കിൽ സിമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പാല്, binding material, milk, coarse aggregate നമ്മുടെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് ഇതിൽ അവിൽ.
ഫൈൻ അഗ്രിഗേറ്റ് എന്ന് പറഞ്ഞാൽ സാൻഡ്, അത് ഇതിൽ പഴം. ഞാൻ ആക്ച്വലി ശരിക്കും ഇതുമൊക്കെയാണ് ഞാൻ തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരൻ എന്താണ് avilmilk എന്ന് പറഞ്ഞാൽ അവിൽ മിൽക്കാണ്, പക്ഷേ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ്. പക്ഷെ ഒരു ആസ് എ സിവിൽ എഞ്ചിനീയർ ഇതിലേക്ക് ഡീപ്പായി ഇറങ്ങുമ്പോൾ എന്തുണ്ടാവും, നമുക്ക് ഇതിൽ ഓരോ കാര്യം ഉണ്ടാവും. അപ്പോൾ സിമെൻറ്റിൻ്റെ പ്രോപ്പർട്ടീസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഒക്കെ ഓരോന്നിനും ഓരോ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സിമെൻറ്റിൻ്റെ കൺസിസ്റ്റൻസി, അതേപോലെ തന്നെ അതിൻ്റെ ഫ്ലുവൻസി, അതിൻ്റെ വർക്കബിലിറ്റി, അതൊക്കെ നമ്മൾ പഠിച്ചത് അതേമാതിരി ഞാൻ അതിലെടുത്തിട്ടുണ്ട്. മിൽക്കിൽ ഞാൻ ആയത്തിലിറങ്ങി, സിമെൻറ്റിലിറങ്ങിയ പോലെ മിൽക്കിൽ ഞാൻ ഇറങ്ങി. അപ്പോൾ അതിൽ കുറേ അതിൻ്റെ ഫ്രീസിങ് പോയിൻറ്റ്, അതിനെങ്ങനെ ടേസ്റ്റ് ചെയ്യാം, അതിനെ എങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യാം, അതേപോലെ തന്നെ ഇത് അവലാണെങ്കിലും അതിൻ്റെ ക്രിസ്പ്നെസ്, ഇതിൻ്റെ അവിൽ മിൽക്കിൻ്റെ വർക്കബിലിറ്റി, ഞാൻ കോൺക്രീറ്റിൻ്റെ വർക്കബിലിറ്റി കാണുന്ന പോലെ അവിൽ മിൽക്കിനൊരു വർക്കബിലിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനെ അളക്കാനുള്ള മെഷീനറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കിങ്ങനെ കണക്ട് ചെയ്യാം. നമുക്ക് ഒരിക്കലും പഠിച്ച കാര്യം വേസ്റ്റായി പോകില്ല നമുക്ക്.
MEA engineering കോളേജിൽ അഷറിൻ്റെ ഈ ഒരു വിജയം അല്ലെങ്കിൽ ഈ ഒരു വളർച്ച ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടെ ആസ്വദിക്കുന്ന ഒരാളുണ്ട്. ആരറിയോ?
ജീജ മിസ്സോ?
പ്രൊഫസർ ജീജ മേനോൻ. അഷറിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്.
ഓ
എപ്പോഴും അഷറിനെ കുറിച്ച് എന്നോടൊക്കെ പലപ്പോഴും മാഡം സംസാരിക്കുന്ന അങ്ങനെയാണ്. അഷറിനെ കുറിച്ച് പറയാൻ സ്വന്തം ഒരു മകന് ഉണ്ടായ ഒരു വിജയത്തെക്കാൾ അപ്പുറത്താണ് അഷറിനെ കുറിച്ച് ടീച്ചറെ കാണുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ അവർ തന്നെയാണ്.
ആ തീർച്ചയായും.
എന്തുകൊണ്ടാണ് അത്?
ടീച്ചർ അന്ന് മുതലേ ഒരു കെയറിങ് ആണ്. മാത്രമല്ല ടീച്ചർക്ക് എപ്പോഴും ഒരു ഭാഗം ഏറ്റെടുക്കും, ഒരു അസോസിയേഷൻ. ഞാൻ സീറ്റൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ് ആയിരുന്നു, civil engineering technical അസോസിയേഷൻ്റെ.
അതെ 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 സിവിൽ engineering technical association.
അന്ന് മിസ് ചെയ്യുന്നു അതിൻ്റെ ഇതേപോലെ തന്നെ ഒരു ചാർജ് ഉണ്ടായിരുന്നു. അന്ന് മുതലേ നല്ല കോണ്ടാക്റ്റാണ്. മിസ് കെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. മിസ്സിന് പഠനം എന്നതിൻ്റെ അപ്പുറം ഇതുപോലെ കുട്ടികളെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ടുള്ള.
ഒരു ലവിങ് ആണ്, ലവിങ് ആണ്, ലവിങ്.
അതെ അതെ അതെ. അപ്പോൾ ഞാനെപ്പോഴും വന്ന് കീപ്പ് ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ കോളേജിലും ഞാൻ പോയി സംസാരിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു ഗസ്റ്റായി വന്ന കോളേജ് എൻ്റെ കോളേജാണ്. അതൊരിക്കലും ഒരാൾക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
അതെ അതെ അതെ. കഴിഞ്ഞ വർഷമല്ലേ അത്?
ഫസ്റ്റ് 3 വർഷം മുമ്പ് സാർ അന്ന് അവിടെ ഉണ്ടായിരുന്നു.
3 വർഷം മുമ്പ്.
അന്ന് ആദ്യമായിട്ട് കോളേജിൽ ഗസ്റ്റായി വന്നു. അന്ന് ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ ഗസ്റ്റായിട്ട് വരുന്നത്.
അത് വലിയ ഭാഗ്യമല്ലേ
അത് ഓന് ഒരുപാട് കോളേജുകളിൽ സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ 34ഓളം കോളേജുകളിൽ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടില്ല. ആ ആ ആ.
പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ.
എല്ലാവർക്കും അറിയേണ്ടത് അവിൽ മിൽക്കിൻ്റെ വിജയകഥ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ
വേറെ ഒന്നും ആൾക്കാർക്ക് ചോദിച്ചറിയാനില്ല. എങ്ങനെ avilmilk ഉണ്ടായി പണക്കാരനാവാം, ഉണ്ടാക്കി പണക്കാരനാവാ എന്നുള്ളതാണ് ആൾക്കാർ ആലോചിക്കുന്നുണ്ടാവുക.
അതെ അതെ അതെ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയായിരിക്കും ഇപ്പോൾ വീണ്ടും എന്നെ ഈ കോളേജിൽ എത്തിച്ചു.
അതെ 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 അതെ. എന്തോ പിന്നെ ഒരു അവാർഡ് കിട്ടിയില്ലേ ഈ ഒരു സംരംഭത്തിന്?
അതെ, അത് ഞാൻ നജീബ് കാന്തപുരം MLAയുടെ സ്കെയിലപ്പ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്ത്? ആ ആ ആ ആ
അതിൽ ബെസ്റ്റ് യങ് എന്റർപ്രണർ അവാർഡ് എനിക്കായിരുന്നു. അപ്പോൾ തന്നെ BNAയുടെ റീജിയണൽ എക്സ്പോ ആണ്, ഒരു മെഗാ എക്സ്പോ. അതിൽ best business man of the year award എനിക്ക് തന്നെയായിരുന്നു.
ഒരു നല്ല ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് meaengineeringcollege വേണ്ടി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എന്തും ചെയ്യാം, ഞങ്ങൾ ഒരു സപ്പോർട്ട് കൂടി നമുക്ക് എന്തും ചെയ്യാൻ കഴിയും.
ഇപ്പോൾ ഈ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് പുതിയ ബ്രാൻഡുകൾ എന്തൊക്കെയാണ് കണ്ടെത്തിയത്?
ഞങ്ങൾക്ക് വേറെ രണ്ട് ബ്രാൻഡ് കൂടിയും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കൂൾക്കെയിൻ എന്ന് പറഞ്ഞ ബ്രാൻഡ്, രണ്ട് പൊട്ടാപ്പോമി എന്ന് പറഞ്ഞ ബ്രാൻഡ്. കൂൾക്കെയിൻ എന്ന് പറഞ്ഞ ബ്രാൻഡ് പറഞ്ഞാൽ 30+ varieties of sugar cane juice.
Oh,
Avilmilk പോലെ 30 വെറൈറ്റി കരിമ്പ് ജ്യൂസ്. അത് കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കരിമ്പിൻ്റെ
കരിമ്പിൻ അതോടുകൂടി കരിമ്പിന് ഭയങ്കരമായിട്ട് വില കൂടാൻ സാധ്യത.
കരിമ്പിൻ്റെ ഷേപ്പിലുള്ള ബോട്ടിലാണ് സെർവ് ചെയ്യണത്. കരിമ്പിന് വില കൊണ്ട് പറഞ്ഞാൽ ഞങ്ങൾ 1985 മുതൽ തന്നെ ഞങ്ങളെ കോർ ബിസിനസ് ഇതാണ്. എൻ്റെ ഉപ്പ അട്ടപ്പാടിയിൽ നിന്നും, അന്നൊരു ലോറി ഉണ്ടായിരുന്നു, ഉപ്പ അട്ടപ്പാടിയിൽ നിന്ന് എന്ത് ചെയ്യും, കരിമ്പ് വെട്ടിയിട്ട് ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടുന്ന് എറണാകുളം മുതൽ കണ്ണൂർ വരെയുള്ള റോഡ് സൈഡിലൊക്കെ ചെറിയ കടകളിലൊക്കെ സപ്ലൈ ചെയ്യും.
സപ്ലൈ ചെയ്യും. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്ന് ഞങ്ങളായിരുന്നു ഇവിടുത്തെ മെയിൻ ഡീലേഴ്സ്.
ഓ, അത് ശരി. ആ ആ ആ.
ഇപ്പം ഞങ്ങൾ ആ ഹോൾസെയിൽ ബിസിനസ് അല്ല ചെയ്യുന്നില്ല, ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിലെ ഏറ്റവും സ്ട്രോങ് ബേസ് ഞങ്ങൾക്കുണ്ട്. പിന്നെ
അല്ല, അപ്പം അങ്ങ് സ്വന്തമായിട്ടൊരു തോട്ടെടുത്ത് കരിമ്പ് ചേർത്ത് കൃഷി ചെയ്യും.
തോട്ടെടുക്കുക ചെയ്യാം. അതെ അതെ. പിന്നീട് ഇപ്പോൾ ആദ്യം അട്ടപ്പാടിയിൽ നിന്ന് എടുത്തിരുന്നത്, പിന്നെ നമുക്ക് മനസ്സിലായി ഇത് അതിനേക്കാൾ മധുരമുള്ള കരിമ്പ് മൈസൂരാണ്, മാണ്ഡ്യ, ചാമരാജ്നഗർ.
അപ്പോൾ ഒന്നായിട്ട് ഹോൾസെയിൽ കൊണ്ടുവരികയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ അവിടെ തോട്ടം എടുത്തിട്ട് അവിടുത്തെ ആളുകളെ വെച്ചിട്ട് അവരത് കയറ്റിയിട്ട് നമുക്ക് ഓർഡറിനനുസരിച്ചിട്ട് അവർ വെട്ടി ഇങ്ങോട്ട് വിടും.
രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്താ? കൂൾ കെയിൻ കൂടെ.
പിന്നെ പോട്ടോപോമി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അത് ഈ പറഞ്ഞ പോലെ ബനാന എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ
അല്ല, ആർക്കും പിടുത്തം കിട്ടാത്ത ഓരോരോ പേരുകളാണല്ലോ. അതെന്താണത്?
അത് പോട്ടോ പോമി എന്ന് പറഞ്ഞാൽ പൊട്ടാറ്റോൻ്റെ പോട്ടോ, പോമി എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് വേർഡാണ്.
പൊട്ടാറ്റോ. ഓ, ശരി.
പൊട്ടാറ്റോൻ്റെ ഫ്രഞ്ച് വേർഡാണ് പോമി. അപ്പോൾ പൊട്ടാറ്റോ ആൻഡ് പൊട്ടാറ്റോ അത് തന്നെയാണ് അതിൻ്റെ.
അതുകൊണ്ട് അത് രണ്ടുമാണ് ഇനി പുതിയതായിട്ട് വരാൻ പോകുന്നത്.
അതെ, വന്നിട്ടുണ്ട്, 4 ബ്രാഞ്ചായിട്ടുണ്ട്.
പിന്നെ ഫ്യൂച്ചർ മറ്റേ മനസ്സിലുള്ള പ്ലാൻ എന്താണ് ഫ്യൂച്ചർ എക്സ്പാൻഷനായിട്ട് ബന്ധപ്പെട്ട്?
ഫ്യൂച്ചർ എക്സ്പാൻഷന് ഇനിയും ഒരു കുറേ ബ്രാൻഡുകൾ വരണം, തുടങ്ങണം. അതൊരു ദുരന്തൊരു ത്രില്ലാണ് ഇപ്പോൾ അത് നടക്കുന്നുണ്ട്.
അതിൻ്റെയൊക്കെ റിസർച്ച് നടക്കുന്നുണ്ട്. എത്ര തൊഴിലാളിയായി ഇപ്പോൾ മൊത്തം 350 തൊഴിലാളികൾ ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ?
380 നിലവിലുണ്ട്,
ഇനി ഒരുപാട് എക്സ്പാൻഷൻ മനസ്സിൽ പ്ലാനുണ്ട്.
പ്ലാനുണ്ട്.
എനിക്ക് ഈ അഭിമുഖത്തിൽ എന്നെ വല്ലാത്ത സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, ഈ ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള ആളുകൾക്ക് ഒരു ജോലി കൊടുത്ത് സഹായിച്ചു എന്നുള്ളത് അത് അസറിൻ്റെ വലിയ മനസ്സാണ്. meaengineeringcollege പഠിച്ച് പോയ പുറത്തു പോയ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംരംഭകനായി വിജയിക്കുക മാത്രമല്ല, നല്ലൊരു മനുഷ്യഹൃദയം കൂടിയുള്ള ആളാണെന്നറിയുന്നതിൽ വളരെ വളരെ സന്തോഷം. എനിക്കൊരു അഭിമുഖം എടുക്കാൻ അവസരം തന്നതിൽ ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഫ്യൂച്ചറിൽ ചെയ്യാൻ കഴിയട്ടെ, അത് കുടുംബത്തിനും സമൂഹത്തിനും സമുദായത്തിനും പല കാര്യങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ നൽകാൻ കഴിയട്ടെ. അതൊക്കെ വലിയ നന്മകളാണത് മനസ്സിൽ. മാത്രമല്ല ഈ ഡെഫ് ആൻഡ് ഡംബ് പോലുള്ള ആളുകളൊക്കെ സഹായിക്കുക, ഒരു ജോലി കൊടുത്ത് സഹായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിലും വലിയൊരു പുണ്യം വേറെ ഒന്നുമില്ല മോനെ. അപ്പം നല്ലൊരു സംരംഭകനായി ഇനിയും ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ.
അമ്മി, thank you sir, thank you.